ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ലൊരു ചെമ്മീൻ റോസ്റ്റ് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ നന്നായി പോകുന്ന ഒരു ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ഒന്ന് മുതൽ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഒരര ടീസ്പൂൺ അളവിൽ നമുക്ക് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം നന്നായി മൂത്ത് വരുമ്പോഴത്തേന് അതിൻ്റെ അകത്തിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ആറേഴ് വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേന് നമുക്കൊരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഒരു ഒരു സവാള മതി. വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ ഒരു ഒന്നര സവാളയോളം മതിയാവും. ചെറുതായിട്ട് കൊത്തി അരിയുക. കൊത്തി അരിഞ്ഞ് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഇതുവരെയായിട്ട് ഉപ്പൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് ഉള്ളി വഴറ്റിയെടുക്കുക. നന്നായിട്ട് നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് ഇളക്കി വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. രണ്ടല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് അടച്ചു വെച്ചാൽ മതിയാവും. അതിനുശേഷം നമുക്കൊന്നുകൂടെ നന്നായിട്ട് ഇളക്കി അടുക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം. ഇതിപ്പം അടുക്കൊന്നും പിടിച്ചിട്ടില്ല. നല്ലതുപോലെ ഇളക്കി വഴണ്ടതിന് ശേഷം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഉള്ളി പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും ചട്ടി അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് അടപ്പ് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കാം. നന്നായിട്ട് ഇളക്കി നമ്മുടെ തക്കാളി പാകത്തിന് വേവുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇനിയും തീരെ വെന്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി അടപ്പ് അടച്ച് അതൊന്നുകൂടി കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. എനിക്കിത്രയും മതിയാവും. ഇനി നമുക്ക് മസാലകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഈ മുളക് പൊടി എന്ന് വെച്ചാൽ കാശ്മീരി മുളക് പൊടിയും നമ്മുടെ എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. രണ്ടും ഈക്വൽ എമൗണ്ടിൽ മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് രണ്ട് ടീസ്പൂൺ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. നമ്മുടെ പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. അതുമല്ല ഉള്ളിയും തക്കാളിയും നന്നായിട്ട് സോട്ടായിട്ടുമുണ്ട്. ഇനി ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ്. അതും നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയും നിങ്ങൾക്കെടുക്കാം. കുരുമുളക് പൊടി എന്തായാലും ചേർക്കണം, അതിൻ്റെ ഒരു നല്ല ഫ്ലേവർ വരും. അതുപോലെ തന്നെ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കാൽ ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ അളവിൽ മസാല, ഗരം മസാല പൊടിച്ചതാണ്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ട് വഴറ്റി അതിൻ്റെയും പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പാകത്തിന് നമ്മുടെ മസാല ഉള്ളിയെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് നാനൂറ് ഗ്രാം അളവിൽ വരുന്ന ചെമ്മീനാണ്. വലിയ ചെമ്മീനാണ്. അപ്പം അതിനി നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി വേണ്ടത് നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം ചെമ്മീൻ വേവാൻ ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ചെമ്മീനൊന്ന് വേവാൻ പാകത്തിന് ഒരു ചെറിയ വെറ്റ്നസ് മാത്രം മതി. നമുക്ക് നമ്മളുണ്ടാക്കുന്ന റോസ്റ്റാണ്, അതിൻ്റേതായിട്ടുള്ള ഗ്രേവി മാത്രമേ ആവശ്യമുള്ളൂ. സോ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ആവശ്യമെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മുടെ അടപ്പ് പൊക്കി ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഒന്ന് തുറന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും മൂടി വെച്ച് അടച്ച് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ചെമ്മീൻ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സോ അടിക്ക് പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇനിയും അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ചെമ്മീൻ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി ഒന്ന് കുറച്ച് വറ്റിച്ചെടുക്കണം. അതിന് തുറന്ന് വെച്ച് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് വറ്റിച്ചെടുക്കണ്ട. അതും അല്ല, ചട്ടിയാണ്, ഇരിക്കും തോറും കുറച്ചുകൂടെ തിളച്ച് അത് വറ്റി വന്നോളും.
നമ്മുടെ ചെമ്മീൻ നല്ല പാകത്തിനായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, നമ്മുടെ ചെമ്മീനൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് മതിയാവും. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് അല്ലെങ്കിൽ കൊഞ്ചിൻ്റെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Thank you.